ഈശോയിൽ സ്നേഹമുള്ളവരെ, ഭയങ്കര മാധ്യസ്ഥ്യമുള്ള, അതിശക്തമായ മാധ്യസ്ഥ്യമുള്ള വിശുദ്ധരെയൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെ ഈശോ ഉണ്ട്. വളരെ പ്രകടമായിട്ട് ഈശോ ഉണ്ട്. നമുക്കറിയാം, നമ്മുടെ മാതാവിൻ്റെ കയ്യിൽ ഉണ്ണീശോ ഉണ്ട്. യൗസേപ്പിതാവിൻ്റെ കയ്യിൽ ഉണ്ണീശോ ഉണ്ട്. പിന്നെ അന്തോനീസ് പുണ്യാളൻ്റെ കയ്യിൽ ഉണ്ണീശോ ഉണ്ട്. ഇനി മറ്റൊരു വിശുദ്ധനാണ്, ഈശോയെ വഹിക്കുന്ന ഒരു വിശുദ്ധനാണ് ക്രിസ്റ്റഫർ. ക്രിസ്റ്റഫറിൻ്റെ തോളിൽ ഇങ്ങനെ ഉണ്ണീശോ ഉള്ള രൂപങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകണം. ഇനി മറ്റൊരു വിശുദ്ധനാണ് വിശുദ്ധ യൂദാ തദേവൂസ്. വിശുദ്ധ യൂദാ തദേവൂസിൻ്റെ നെഞ്ചിൽ ഈശോയുടെ ചിത്രമുണ്ട്. ശക്തമായ മാധ്യസ്ഥ്യമല്ലേ യൂദാ തദേവൂസ്, അതുപോലെ വിശുദ്ധ അന്തോനീസ്. ഇനി കൊച്ചുത്രേസ്യ, ഉണ്ണീശോയുടെ കൊച്ചുത്രേസ്യ എന്നാണല്ലോ പറയുന്നത്. ഉണ്ണീശോയുമായിട്ട് നിൽക്കുന്ന കൊച്ചുത്രേസ്യയുടെ ചിത്രങ്ങൾ നമുക്ക് നെറ്റിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈശോ കൂടെയുള്ള വിശുദ്ധർക്ക് പ്രത്യേക മാധ്യസ്ഥ്യമാണ്, പ്രകടമായി. എല്ലാവർക്കും ഈശോയുടെ സാന്നിധ്യമുണ്ട്. നമുക്ക് അതൊരു ചിന്തയ്ക്ക് വേണ്ടി പറയുകയാണ്. ഈശോയുടെ സാന്നിധ്യം പ്രകടമായിട്ടുള്ള വിശുദ്ധർക്ക് ശക്തമായ മാധ്യസ്ഥ്യമുണ്ട്. അപ്പോൾ ഈ വിശുദ്ധൻ നമ്മളോട് പറയുക, ഈശോയെ കൂടെ നിർത്തുക. അതാണ് ഈശോയെ കൂടെ കൊണ്ടു നടക്കുക. നമ്മൾ കുർബാനയൊക്കെ സ്വീകരിക്കുമ്പോൾ ഈശോയെ കൊണ്ടു നടക്കുകയല്ലേ? വചനം വായിക്കുമ്പോൾ ഈശോയെ കൊണ്ടു നടക്കുകയല്ലേ? ഈശോയെ ഈശോയെ എന്ന് വിളിക്കുമ്പോൾ ഈശോയെ കൊണ്ടു നടക്കുകയല്ലേ? ഒരു വീട്ടിലേക്ക് ദിവസേന ഒരാൾ കുർബാന സ്വീകരിച്ച് എന്ന് കഴിഞ്ഞാൽ ഈശോ കടന്നു വരുന്ന വീടായില്ലത്. ഈശോ കടന്നു വരുന്ന വീട്. ചില രോഗികളെ ഞാൻ രോഗിയായിപ്പോയല്ലോ, കിടപ്പ് രോഗികളെ ഞാൻ രോഗിയായിപ്പോയല്ലോ എന്ന് വിഷമിക്കുമ്പോഴോ ചില ഇടവകളിലെങ്കിലും അത് ആ ഒരു ക്രമം, ആ ഒരു രീതി ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. മാസാദ്യ വെള്ളിയാഴ്ചകളിൽ പരിശുദ്ധ കുർബാന രോഗികൾക്ക് കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ ഈശോ വരുന്ന വീടായില്ലേ? ഞാൻ രോഗിയായത് നന്നായി, ഈശോ എൻ്റെ വീട്ടിൽ വന്നു, അങ്ങനെ നമുക്ക് പറയാൻ സാധിക്കും. ഈശോയെ കൂടെ നിർത്തുക, ഈശോയെ കൂടെ നിർത്തുക. ഈശോ ഉള്ളതാണ് ഈ വിശുദ്ധൻ്റെ ക്വാളിറ്റി. ഇനി രണ്ടാമതൊരു കാര്യം ഈ വിശുദ്ധൻ നമ്മളെ പഠിപ്പിക്കുന്നത്, ഈശോയെ ഡിഫെൻഡ് ചെയ്യുക. കിട്ടിയ ഈശോയെ നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കുക. കിട്ടിയ ഈശോയെ നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കുക. ഈശോയെ ഡിഫെൻഡ് ചെയ്യുക. ഈശോ തോറ്റുപോകാൻ അനുവദിക്കരുത്. ഈശോ തോറ്റുപോകാൻ അനുവദിക്കുക. ഒരു ദുരാചാരത്തിൻ്റെ മേലും ഈശോ തോറ്റു പോകരുത്. അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. അതാണ് ഈ പുണ്യവാളെന്ന് പഠിക്കേണ്ട ഒരു കാര്യം. അതാണ് ഒരു മരിച്ച്, അതായത് 1195 ജനിച്ച് 1231 മരിച്ച വിശുദ്ധനാണ്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തെ ഗ്രിഗറി ഒൻപതാമൻ പാപ്പ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചു. അപ്പോൾ അദ്ദേഹം ഈ വിശുദ്ധനെ കുറിച്ച് പറയുക, ജീവിക്കുന്ന പേടകം, വാഗ്ദാന പേടകം, ജീവിക്കുന്ന വാഗ്ദാന പേടകം എന്നാണ് വിശുദ്ധ ഗ്രിഗറി പാപ്പ, ഒൻപതാം പാപ്പ, ഗ്രിഗറി ഒൻപതാം പാപ്പ പറഞ്ഞത്. അതുപോലെ തന്നെ ഈ വിശുദ്ധനെ പറഞ്ഞിരുന്നൊരു പേരാണ് പാഷണ്ഡികളുടെ ചുറ്റിക. അതായത് തെറ്റായ എന്തെങ്കിലും ഒരു പ്രബോധനം വന്നു കഴിഞ്ഞാൽ വചനപ്രഘോഷണത്തിലൂടെ അദ്ദേഹം അതിനെ ചെറുത്തു നിന്നിരുന്നു. അതുകൊണ്ട് വചനത്തിൻ്റെ ഒരു കൃപ ഇദ്ദേഹത്തിന് ലഭിച്ചിരുന്നു, വചനപ്രഘോഷണത്തിൻ്റെ കൃപ. അത് അങ്ങനെ ഒരു പ്രസംഗം ഇദ്ദേഹത്തിലേക്ക് വന്നു വീണു. ഒരു കാലഘട്ടത്തിൽ ആരോ ഒരാൾ പ്രസംഗമേറ്റ അച്ഛൻ അദ്ദേഹം വന്നില്ല. അപ്പോൾ പെട്ടെന്ന് ഇദ്ദേഹത്തോട് പ്രസംഗം പറയാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ ആ പ്രസംഗം വളരെ അഭിഷേകമുള്ളതായിരുന്നു. വചനം പഠിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത വിശുദ്ധൻ വചനം വെച്ച് അതുകൊണ്ട് നല്ലപോലെ പ്രസംഗം പറയാൻ, ദൈവജനത്തെ ഉദ്ധരിക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. അതുകൊണ്ട് ഈ വിശുദ്ധൻ ഒരു സംഭവം നമുക്കറിയാലോ. കഴുത പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ മുട്ടുകുത്തിയ കാര്യമൊക്കെ നിങ്ങൾക്കറിയാം. അത് ഒരു ബോൺവില്ല എന്ന് പറയുന്ന ഒരാള്, അദ്ദേഹം പറഞ്ഞു, പരിശുദ്ധ കുർബാനയിൽ ഈശോ ഇല്ല, പരിശുദ്ധ കുർബാനയിൽ ഈശോയുടെ സാന്നിധ്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കാല എന്ന് പറഞ്ഞു. അപ്പോ ഒരു ബെറ്റ് വെച്ചു. അയാള് 3 ദിവസം പട്ടിണിക്കിട്ട് ഒരു കോവർ കഴുതയുമായിട്ട് വന്നു. എന്നിട്ട് അതിന്റെ മുമ്പിൽ പുല്ല് വെച്ചു കൊടുത്തു, വൈക്കോൽ വെച്ചു കൊടുത്തു. വിശുദ്ധനാണെങ്കിൽ പരിശുദ്ധ കുർബാനയുമായിട്ട് ആ കഴുതയുടെ മുമ്പിൽ വന്നു. എന്നിട്ട് 3 ദിവസം പട്ടിണിക്ക് കിടന്ന കഴുത ആ വൈക്കോല പുല്ല് തിന്നാതെ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ മുട്ടുകുത്തി വണങ്ങി ആരാധിച്ചു. ആ ഒരു മൃഗത്തിന് പോലും പരിശുദ്ധ കുർബാനയിൽ ഈശോയുടെ സാന്നിധ്യം മനസ്സിലായി. അതുകൊണ്ട് പരിശുദ്ധ കുർബാനയുടെ മധ്യസ്ഥൻ കൂടിയാണ്. ഇത് അങ്ങനെ വിട്ടാ പറ്റില്ല. പരിശുദ്ധ കുർബാനയിൽ ഈശോ ഉണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടി പുണ്യവാളൻ വെച്ച ബെറ്റാണ്. പുണ്യവാളൻ അതിൽ വിജയിക്കുകയും ചെയ്തു. അതാണ് പാഷണ്ഡികളുടെ ചുറ്റിക. ഈശോയെ ഡിഫെൻഡ് ചെയ്തു. ഈശോ ഇല്ല എന്ന് പറയുന്നവരുടെ മുമ്പിൽ ഈശോ ഉണ്ട് എന്ന് പറഞ്ഞു കൊടുക്കാൻ തെളിവ് സഹിതം കാണിച്ചു കൊടുത്തു. അതാണ് വിശുദ്ധന്റെ ധൈര്യം. അതുകൊണ്ട് വിശുദ്ധന്റെ ഒരു പ്രത്യേക മാധ്യസ്ഥ്യം നമുക്ക് ആവശ്യമാണ്. ഇനി ഇത്രയും ഇങ്ങനെ ഈശോയെ പ്രഘോഷിച്ചത് കൊണ്ടാണ് വിശുദ്ധന്റെ ശരീരം അത് 1232 വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചത്. 1263 അദ്ദേഹത്തിൻ്റെ മൃത ശരീരം അടക്കിയ കല്ലറ തുറന്നപ്പോൾ നാവ് അഴുകാതിരിക്കുന്നു. അഴുകാത്ത നാവ്, അത് നമുക്കറിയാവുന്ന കാര്യം. പല സ്ഥലങ്ങളിലും അഴുകാത്ത നാവ് ഇങ്ങനെ നേർച്ചയായിട്ടൊക്കെ നടത്തുന്നുണ്ട്. ഇങ്ങനെ നാവ് നേർച്ച, നാവ് നേർച്ച. ചിലപ്പോ നാവ് സംസാരിക്കാൻ കഴിവില്ലാത്തവർ സംസാരിക്കാൻ നാവിന് സ്ഫുടമായി സംസാരിക്കാനുള്ള കൃപ ദൈവം തരും. ജ്ഞാനത്തിന്റെ പുസ്തകം 10-ാമത്തെ 21-ാം വാക്യം, ജ്ഞാനം മൂകരുടെ വാ തുറക്കുകയും ശിശുക്കൾക്ക് സ്ഫുടമായി സംസാരിക്കാൻ കഴിവ് നൽകുകയും ചെയ്തു. വിശുദ്ധ അന്തോനീസിന്റെ ദിവസം നാവിന്റെ കെട്ടഴിയുന്ന ഒരു അനുഭവം ഉണ്ടാകട്ടെ. വിശുദ്ധന്റെ നാവ് വചനം പ്രസംഗിച്ച് അത് ദൈവം അഴുകാതെ കാത്തു സൂക്ഷിച്ചതുപോലെ നമുക്ക് പ്രത്യേകം ഈ വിശുദ്ധന്റെ ഈ ഒരു മാധ്യസ്ഥം, ഈ ഒരു മേഖല കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. യാത്രക്കാരുടെ മധ്യസ്ഥനാണ് വിശുദ്ധ അന്തോനീസ്. ഇനി കാണാതെ പോയ വസ്തുക്കൾ കണ്ടുകിട്ടുന്നതിന് പ്രത്യേക മധ്യസ്ഥമുണ്ട് ഇദ്ദേഹത്തിന്റെ. അതിനൊരു കാര്യമുണ്ട്. ഇദ്ദേഹത്തിന്റെ ഒരു പ്രാർത്ഥന പുസ്തകം കാണാതെ പോയി. അതിൽ ചില കുറിപ്പുകളൊക്കെ എഴുതി വെച്ചിട്ടുള്ള പുസ്തകമാണ്. അപ്പൊ വിശുദ്ധൻ പ്രാർത്ഥിച്ചു. വിശുദ്ധൻ്റെ മുൻപിൽ അതെടുത്തയാൾ കൊണ്ടുവന്ന് കൊടുത്തു. അതുകൊണ്ടാണ് ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ് കാണാതെ പോയ വസ്തുക്കൾ കണ്ടുകിട്ടുന്നതിന് പ്രത്യേക മാധ്യസ്ഥ്യം ഈ വിശുദ്ധന് കൽപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വിശുദ്ധന്റെ മാധ്യസ്ഥ്യം പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മൾ ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഈ വിശുദ്ധന് ഒരു ദൈവതുല്യമായ സ്ഥാനം കൊടുക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ മാതാവിന് ദൈവതുല്യമായ സ്ഥാനം കൊടുക്കുന്നു, ഈ വിശുദ്ധന് ദൈവതുല്യമായ സ്ഥാനം കൊടുക്കുന്നു. ചില സ്ഥലങ്ങളിലൊക്കെ നൊവേനയിൽ പങ്കുചേരും, പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരിയല്ല. ചില നൊവേന സെന്ററുകളിൽ നൊവേന പോയി പങ്കുചേരും, പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരുകയല്ല. വിശുദ്ധനോട് ഒരു അന്ധമായ വണക്കം കൂടിയിട്ട് ദൈവതുല്യമായ സ്ഥാനം കൊടുക്കുന്നുണ്ട്. അത്ഭുത പ്രവർത്തകൻ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ വിശുദ്ധന് കൊടുക്കാവുന്ന പേര് ഉണ്ണീശോയുടെ വാഹകൻ, ഉണ്ണീശോയുടെ വാഹകനായ പാദുവാരി വിശുദ്ധ അന്തോനീസ്. അതാണ് യഥാർത്ഥത്തിൽ കറക്റ്റ്. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് ആരാ? അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് ദൈവമാണ്. ദൈവത്തിനുള്ള ആട്രിബ്യൂട്ട് എടുത്ത വിശുദ്ധർക്ക് കൊടുക്കാൻ പാടില്ല. കാരണം മാതാവിന് പോലും നമ്മൾ ആരാധനയല്ല കൊടുക്കുന്നത്, ദൈവത്തിന് മാത്രമാണ് ആരാധന. അതിനെ ലാറ്റിൻ പദം പറയുന്ന ലാട്രിയ എന്നാണ്. ലാട്രിയ, ലാട്രിയ, അത് ദൈവത്തിന് കൊടുക്കുന്ന ആരാധനയ്ക്ക് പറയുന്ന പദമാണ് ലാട്രിയ. ഇനി വിശുദ്ധർക്ക് കൊടുക്കുന്നത് ധൂളിയ, ധൂളിയ, അതിൻ്റെ അർത്ഥം വണക്കമെന്നാണ്. അതിൽ മാതാവിന് അതിവണക്കമാണ്, ഹൈപ്പർ ധൂളിയ, ഹൈപ്പർ ധൂളിയ. വിശുദ്ധ യൗസേപ്പിതാവിന് ആദ്യ വണക്കം, അത് പ്രോട്ടോധൂളിയ, പ്രോട്ടോധൂളിയ. അതാണ് ഈ പദങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ വിശുദ്ധരിൽ ആദ്യം മാതാവ്, പിന്നെ യൗസേപ്പിതാവ്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ അന്തോനീസ് പുണ്യവാളൻ. അപ്പോ ഇതൊക്കെ കടന്ന് ദൈവത്തിന് തുല്യമായ സ്ഥാനം കൊടുക്കുന്നത് അത് തെറ്റാണ്, അത് തെറ്റായ ഒരു രീതിയാണ്. ദൈവത്തിന് കൊടുക്കേണ്ടത് ദൈവത്തിന് തന്നെ കൊടുക്കണം. ദൈവം നമുക്ക് കൽപ്പന അതാണല്ലോ, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. ഒത്തിരി ദൈവങ്ങളുണ്ടോ? ഏക ദൈവം, ഏക സത്യദൈവം. അപ്പോൾ വിശുദ്ധ അന്തോനീസിന് വിശുദ്ധന്റെ സ്ഥാനമേ കൊടുക്കാൻ പാടുള്ളൂ, വണക്കം മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് ഈ അത്ഭുത പ്രവർത്തകൻ, അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും അസാധ്യമായ കാര്യങ്ങൾ ചെയ്യുന്നവൻ ആരാ? ചെങ്കടൽ പകത്ത് പാതയൊരുക്കിയത് ആരാ? കാനായിലെ കല്യാണ നാട്ടിൽ വെള്ളം വീഞ്ഞാക്കിയത് ആരാ? അത് ദൈവമാണ്. അസാധ്യ കാര്യങ്ങൾ ചെയ്യുന്നത് ദൈവമാണ്, വിശുദ്ധരല്ല. വിശുദ്ധരിലൂടെ ദൈവം ചെയ്യും, പക്ഷേ അവരിൽ പ്രവർത്തിക്കുന്ന ശക്തി ദൈവമാണ്, ദൈവത്തിന്റെ ശക്തിയാണ്. ഇന്നത്തെ ഒന്നാം വായനയിലും പരമമായ ശക്തി ദൈവത്തിൻ്റെതാണ്. ഇന്നത്തെ ഒന്നാം വായനയിലും പരമമായ ശക്തി ദൈവത്തിൻ്റെതാണ്, അത് മനുഷ്യർക്കുള്ളതല്ല, അത് ദൈവത്തിനുള്ള ശക്തിയാണ്. അപ്പോൾ നമുക്ക് ഈ വിശുദ്ധൻ ഇന്ന് പഠിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ വിശുദ്ധൻ്റെ defending of the faith, defender of the faith, വിശ്വാസ സംരക്ഷകൻ, ദൈവത്തെ സംരക്ഷിക്കുന്ന പുണ്യവാളൻ, അത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളത് പഠിക്കണം. അങ്ങനെ ആ നെബൂഖദ്നേസർ രാജാവിൻ്റെ മുമ്പിൽ അങ്ങനെ മൂന്ന് യുവാക്കളും, ഷദ്രാക്ക്, മെഷാക്ക്, അങ്ങനെ മൂന്ന് പേര്, ഒരാൾ കൂടിയുണ്ട്. അവര് അന്യദേവനെ ആരാധിക്കാൻ തയ്യാറായില്ല. ദാനിയേൽ പ്രവാചകൻ പുസ്തകം 3-ാം അധ്യായം 16-ാം വാക്യം, ശദ്രാക്ക്, മെഷാക്ക്, അബേദ്നെഗോ ഇവര് രാജാവിനോട് പറഞ്ഞു, അല്ലയോ നെബൂഖദ്നേസർ, ഇക്കാര്യത്തിൽ ഞങ്ങൾ ഉത്തരം പറയേണ്ടതില്ല രാജാവേ. ഞങ്ങൾ സേവിക്കുന്ന ഞങ്ങളുടെ ദൈവം എരിയുന്ന തീച്ചൂളയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ്. അവിടുന്ന് ഞങ്ങളെ നിന്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കും. ഇക്കാര്യം നീ അറിഞ്ഞുകൊള്ളുക. അവിടുന്ന് ഞങ്ങളെ മോചിപ്പിച്ചില്ലെങ്കിൽ പോലും ഞങ്ങൾ നിന്റെ ദേവന്മാരെയോ നീ നിർമ്മിച്ച സ്വർണ്ണബിംബത്തെയോ ആരാധിക്കുകയില്ല. ഈ ഒരു തീക്ഷ്ണത നമുക്ക് വേണം. ഈ വിശുദ്ധൻ ഡിഫെൻഡ് ചെയ്തു, വിശ്വാസത്തെ ഡിഫെൻഡ് ചെയ്തു. Defender of the faith ആണ് നമ്മുടെ കടമ. അതാണ് വിശ്വാസം സംരക്ഷിക്കുക, വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കുക, നിനക്ക് തന്ന ദൈവത്തെ കാത്തു സൂക്ഷിക്കുക, അതാണ് നമ്മുടെ കടമ. ഇങ്ങനെ നമ്മുടെ ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അവർക്ക് ചില രീതികൾ ഇങ്ങനെ മാറി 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 വന്നു, ആറ്റിറ്റ്യൂഡുകൾ മാറി മാറി വന്നു. അവരെ മന്ന വർഷിച്ചപ്പോഴും അവര് മോശയോട് ചോദിച്ചു, ദൈവത്തോട് ചോദിച്ചു, ഇതെന്താണ് ഇതെന്താണെന്ന് പറഞ്ഞു. അപ്പം അത് പറഞ്ഞു, അത് ദൈവം തന്ന, സ്വർഗത്തിന് ദൈവം തന്ന അപ്പമാണിത് എന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് മനസ്സിലായി, ഓക്കെ. അത് കഴിഞ്ഞിട്ട് അവര് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് പുറപ്പാടിന്റെ പുസ്തകം 16-ാം അധ്യായം 15-ാം വാക്യമാണ്. പിന്നെ പുറപ്പാടിന്റെ പുസ്തകം തന്നെ 16-ാം അധ്യായം 31-ാം വാക്യത്തിൽ അവരത് രുചിച്ച് നോക്കിയിട്ട് അവരുടെ രുചി മാറി വരുന്നത് മനസ്സിലായി. അവർ പറഞ്ഞു, തേൻ ചേർത്ത അപ്പത്തിന്റെ രുചി. തേൻ കുറച്ച് നല്ല സ്വീറ്റ് അല്ലേ? അപ്പൊ അവർ ആ സ്വീറ്റ് അവർക്ക് അത് അനുഭവവേദ്യമായി. തേൻ ചേർത്ത അപ്പത്തിന് നല്ല അടിപൊളി അപ്പമാണെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴും സംഖ്യാപുസ്തകത്തില് 11-ാം അധ്യായം 8-ാം വാക്യത്തില് അവര് തേനിന്റെ രുചിയൊക്കെ പോയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എണ്ണ ചേർത്ത് ചുട്ട അപ്പത്തിന്റെ രുചി എന്ന് പറഞ്ഞു. അവര് എണ്ണ ചേർത്ത് ചുട്ട അപ്പത്തിന്റെ രുചി, അത് കുറച്ചുകൂടി ഗ്രേഡ് കുറവല്ലേ. അവസാനം സംഖ്യാപുസ്തകം 21-ാമത്തെ 5-ാം വാക്യം എത്തിയപ്പോ അവര് പറയാണ്, വിലകെട്ട അപ്പം, വിലകെട്ട ഈ അപ്പം തിന്ന് ഞങ്ങൾ മടുത്തു. ആറ്റിറ്റ്യൂഡ് മാറി വരുന്നത് കൊണ്ട് നമ്മൾ എപ്പോഴോ ഇങ്ങനെ ആദ്യ കുർബാന സ്വീകരണം, ജ്ഞാനസ്നാനം, ആദ്യ കുർബാന സ്വീകരണം, കുമ്പസാരം, ഇതെല്ലാം ഇങ്ങനെ കഴിഞ്ഞ് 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 വരുമ്പോഴും നമുക്ക് ഈശോയ്ക്കൊരു സ്ഥാനമില്ലാതാകുന്നുണ്ട്. ഞായറാഴ്ച കുർബാനയ്ക്ക് പോകുന്നില്ല, കുമ്പസാരിക്കുന്നില്ല, കുർബാന സ്വീകരിക്കുന്നില്ല. ഇപ്പൊ ഇവിടെയൊക്കെ വന്നിട്ട് ഈശോ ഇങ്ങനെ കുരിശിൽ മരിച്ച് നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ പേക്കോ പേക്കോ എന്ന് പറഞ്ഞ് പോയിട്ട് ദുരാചാരങ്ങൾ ചെയ്യുന്നു. ഈശോ മരിച്ചിട്ട് നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ കൊണ്ടുപോയി ചരട് കെട്ടുന്നു ഈശോയുടെ മുൻപില്. നമ്മൾ കൊണ്ടുപോയി തൊട്ടിൽ കെട്ടുന്നു. മരമാണോ നമ്മുടെ ദൈവം? പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ഇതെന്റെ ദൈവം ഇതെന്റെ ദൈവം എന്ന് പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ചിട്ട് ഈ ദൈവത്തിന്റെ മുൻപിലാണ് നമ്മൾ ലൊട്ടുലൊടുക്ക് കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്, വിശ്വാസത്തെ സംരക്ഷിക്കുന്നുണ്ടോ? ദൈവത്തെ സംരക്ഷിക്കുന്നുണ്ടോ? ഈ ദൈവം കാണുകയല്ലേ ഇത് ചെയ്യുന്നത്? ഇത് ഒന്നാം പ്രമാണ ലംഘനമല്ലേ?
ദൈവത്തിന് സങ്കടമായാൽ ഒരു മകന് അപ്പൻ നല്ലൊരു ബൈക്ക് വാങ്ങിച്ചു കൊടുത്തു, 1 ലക്ഷം മേലുണ്ട്. പിന്നെ അവൻ ആവശ്യപ്പെട്ടിട്ട് 1 ലക്ഷം രൂപയുടെ ഫോണും വാങ്ങിച്ചു കൊടുത്തു. അവൻ ദൂരെ പോയി, ദൂരെ വർക്ക് ചെയ്യാനും പഠിക്കാനും വേണ്ടിയിട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പനാണ് അതിൻ്റെ EMI അടച്ചുകൊണ്ടിരിക്കുന്നത്. ഫോണിൻ്റെ 6000 രൂപയാണ് മാസം. അപ്പൻ അടച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പൻ അറിയുന്നേ ഇല്ല. അവൻ ഫോണും വിറ്റു, ബൈക്കും വിറ്റു. അപ്പന് സഹിക്കോ? അപ്പൻ എങ്ങനെ സഹിക്കും? 6000 രൂപ അപ്പൻ അടച്ചുകൊണ്ടിരിക്കുന്നത് വിറ്റ കാര്യം അപ്പനോട് പറഞ്ഞിട്ടേ ഇല്ല. പ്രിയ ദൈവ പൈതലേ, നിനക്ക് വേണ്ടി മരിച്ചിട്ട് ഈശോയുടെ അഭിഷേകം ജ്ഞാനസ്നാനത്തിലൂടെ കുമ്പസാരത്തിലൂടെ എല്ലാ കൂദാശകളിലൂടെ സ്വീകരിച്ചിട്ട് നീ നിന്റെ അഭിഷേകം കണ്ടവർക്ക് വിറ്റുകൊടുക്കുന്നു. നിന്റെ വിശ്വാസം നീ വിറ്റുകളയുന്നു. നീ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നീ ആശ്രയിക്കുന്നു. ശക്തനായ ദൈവം ഇവിടെ ഇരിക്കെ, നിനക്ക് വേണ്ടി രക്തം ചിന്തി മരിച്ച കർത്താവ് ഇവിടെ നിൽക്കെ, വേറെ ആരെങ്കിലും നിനക്ക് വേണ്ടി മരിച്ചിട്ടുണ്ടോ? ആരെങ്കിലും സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി അവരുടെ കീശ വീർപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യൂ, ഇത് ചെയ്യൂ, നിങ്ങൾ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പുറകെ പോകുമോ? അവർ നിങ്ങൾക്ക് വേണ്ടി മരിച്ചോ? നമുക്ക് വേണ്ടി മരിച്ച ദൈവത്തിന്, അതായത് മക്കബായരുടെ പുസ്തകത്തിൽ ഇത് പറയുന്നുണ്ട്, അങ്കുലി ചലനം കൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന ദൈവത്തിലാണ് എൻ്റെ ആശ്രയം. 2 മക്കബായർ 8:18 അവൻ വീണ്ടും പറഞ്ഞു, അവൻ ആയുധത്തിലും സാഹസകൃത്യങ്ങളിലും ആശ്രയിക്കുന്നു. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട്, ഒരു വിരലുകൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ ആശ്രയം. അപ്പൊ ഈ ആശ്രയം മാറ്റിക്കളിക്കരുത്, ആറ്റിറ്റ്യൂഡ് മാറ്റിപ്പോരുത്, ആറ്റിറ്റ്യൂഡ് മാറിപ്പോകരുത്. ദൈവം ദൈവം തന്നെ. ദൈവത്തെ പിടിച്ചിട്ട് പിന്നെ വേറെ പലരും പിടിക്കാൻ പോകരുത്. ഒന്നാം പ്രമാണ ലംഘനം. പത്രോസ് അങ്ങനെ ദൈവത്തെ ഒന്ന് മാറ്റി പിടിച്ചു നോക്കി, അറിയാലെന്ന് പറഞ്ഞു, അറിയാലെന്ന് പറഞ്ഞു പത്രോസ്. പക്ഷേ പിന്നെ പരിശുദ്ധാത്മാഭിഷേകം കിട്ടിക്കഴിഞ്ഞപ്പോ പത്രോസ് വിളിച്ചു പറഞ്ഞു, യഹൂദരുടെ മുൻപിൽ പത്രോസ് വിളിച്ചു പറഞ്ഞു, അപ്പോസ്തല നടപടി പുസ്തകം 4-ാം അധ്യായം 11ഉം 12ഉം വാക്യങ്ങളിൽ പത്രോസ് വിളിച്ചു പറഞ്ഞു, മറ്റാരിലും രക്ഷയില്ല, മറ്റാരിലും രക്ഷയില്ല. ആകാശത്തിൻ കീഴേ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. നമ്മള് ഈ ദുരാചാരങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ചറിയാതെ പറയുന്നുണ്ട്, ഇവിടെയൊക്കെ കുറച്ച് രക്ഷയുണ്ട്, ഇവിടെ മാത്രമല്ല, തമ്പുരാൻ്റെ അടുക്കൽ മാത്രമല്ല, അവിടെയൊക്കെ കുറച്ച് രക്ഷയുണ്ട് എന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പറയുന്ന പോലെയാ. വിശ്വാസത്തിൽ വെള്ളം ചേർക്കരുത്. അതാണ് അന്തോനീസ് പുണ്യവാളൻ. വിശ്വാസത്തിൽ വെള്ളം ചേർക്കരുത്. നീ നിന്റെ ദൈവത്തെ ഇതെന്റെ കർത്താവെന്ന് പറഞ്ഞു നോക്ക്, നിന്റെ ജീവിതത്തിൽ നീ അത്ഭുതങ്ങൾ കാണും. അതുകൊണ്ടാണ് വിശ്വാസ പ്രമാണം ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിയാൽ കുടുംബത്തിൽ അനുഗ്രഹം ഉണ്ടാകും എന്ന് പറയുന്നത്. 10-33 പ്രാവശ്യമൊക്കെ ദിവസേന വിശ്വാസ പ്രമാണം ചൊല്ലുന്നവരുണ്ട്. ദൈവത്തെ അംഗീകരിക്കുന്നതാണ്, ദൈവത്തെ ആരാധിക്കുന്നതാണ് ദൈവത്തെ സംരക്ഷിക്കുന്നതിൻ്റെ ലക്ഷണം. ഞായറാഴ്ച ആചരണം, കൂടെ കൂടെയുള്ള കുമ്പസാരം, കൂടെ കൂടെയുള്ള കുർബാന സ്വീകരണം, കുടുംബ പ്രാർത്ഥന, കൽപ്പനകൾ പാലിക്കൽ, വചനം വായിക്കൽ, ഇതാണ് ദൈവത്തെ സംരക്ഷിക്കേണ്ട വഴികൾ. ചരട് കെട്ടുന്നതിനല്ല ദൈവത്തെ സംരക്ഷിക്കുന്നത്, അത് മറ്റു പലരെയും സംരക്ഷിക്കുന്നതിന് തുല്യമാണ്. ഒരാൾ വന്ന് ചോദിച്ചു, അവർക്കും ജീവിക്കണ്ടേ? അവർക്കും ജീവിക്കാൻ വേണ്ടി നമ്മൾ വിശ്വാസത്തിൽ വെള്ളം ചേർക്കണോ? നമ്മുടെ ദൈവത്തെ തള്ളി മാറ്റിയിട്ട് വേണോ? അത് ചിന്തിക്കേണ്ട കാര്യം. അതുകൊണ്ട് വിശ്വാസത്തിന്റെ സംരക്ഷകരായി മാറാൻ നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം നമുക്കുണ്ടാകട്ടെ. കൂടുതൽ അനുഗ്രഹം ഈ ദിവസം ഉണ്ടാകട്ടെ. നാവിന്റെ കെട്ടുകൾ അഴിയട്ടെ. സംസാരിക്കാൻ പറ്റാത്തവർ ഈ കൂട്ടത്തിലുണ്ട്. സംസാരിക്കാൻ പറ്റാത്തൊരു കുഞ്ഞ് ഈ കൂട്ടത്തിലുണ്ട്. നാവിന്റെ കെട്ടഴിയട്ടെ. നഷ്ടമായതൊക്കെയും നിൻ മാധ്യസ്ഥ്യത്താൽ കണ്ടെടുത്ത അനുഭവം ആയിരങ്ങൾ. നഷ്ടമായതൊക്കെയും നിൻ മാധ്യസ്ഥ്യത്താൽ കണ്ടെടുത്ത അനുഭവം ആയിരങ്ങൾ. ജീവന്റെ വചനം ഘോഷിച്ച നിൻ നാവിന്നും ജീവനോടെ കാണുന്നു. ജീവന്റെ വചനം ഘോഷിച്ച നിൻ നാവിന്നും ജീവനോടെ കാണുന്നു. അങ്ങേ സന്നിധി വന്നണയും അശരണർക്കഭയം നൽകിയിടണേ. ഉണ്ണീശോയെ വഹിച്ച പൊൻകരത്താൽ ഞങ്ങളെ എന്നും തൊട്ടനുഗ്രഹിക്കൂ. പാദുവായിലെ വിശുദ്ധ അന്തോനീസിന്റെ ശക്തമായ മാധ്യസ്ഥ്യം ഇന്നത്തെ ദിവസം ഉണ്ടാകട്ടെ. നമ്മുടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യവും ഇന്നത്തെ ദിവസം, ഇന്നത്തെ കുർബാനയിലുടനീളം നിങ്ങൾ നടത്തുന്ന പ്രാർത്ഥനകളിലെല്ലാം, നിങ്ങൾ സന്ദർശിക്കുന്ന പ്രാർത്ഥന സങ്കേതങ്ങളിലെല്ലാം, നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രാർത്ഥനാ കർമ്മങ്ങളിലും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ അന്തോനീസിന്റെയും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെയും മാധ്യസ്ഥ്യം ഉണ്ടാകട്ടെ. ആമേൻ.